സുഹൃത്തുക്കളെ, എൻ്റെ നേരുകളിലേക്ക് എല്ലാവരെയും വീണ്ടും ക്ഷണിക്കുകയാണ്. ഇറാനും ഇസ്രായേലുമായിട്ടുള്ള യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയം ഇങ്ങനെ ഒരവസ്ഥ ഉണ്ടായതിൽ വൈകാരികമായിട്ട് തന്നെ എനിക്ക് വലിയ വിഷമമുണ്ട്. കാരണം കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഒരു മാസത്തോളം ഇറാനിൽ പോയിരുന്നു. കൂടെ വന്നത് പരേതനായ പ്രസിദ്ധ കഥാകൃത്ത് ഡോക്ടർ പുനത്തിൽ കുഞ്ഞബ്ദുള്ള. ഞങ്ങൾ ഇറാനിൻ്റെ മിക്ക കേന്ദ്രങ്ങളും സന്ദർശിച്ചു. പ്രധാനമായിട്ടും ഉമർ ഖയ്യാമിൻ്റെ നാടും അദ്ദേഹം ഒരു കവി എന്നുള്ളതിലുപരി ഒരു മാത്തമാറ്റീഷ്യനായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി. ഇന്ത്യക്കാരെ ഇത്രയധികം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു ജനതയാണ് ഇറാനിലുള്ളതെന്ന് സത്യത്തിൽ അതിനു മുമ്പ് മനസ്സിലാക്കിയിരുന്നില്ല. എൻ്റെ ഒരായിരത്തോളം വിദേശ യാത്രകളിൽ ഒരിടത്ത് മാത്രമാണ് എയർപോർട്ടിൽ സെക്യൂരിറ്റി ചെക്ക് ഇല്ലാതെ വന്നപ്പോൾ ഏതൊരു വിധത്തിലുള്ള ചെക്കിങ്ങും ഇല്ലാതെ ഹിന്ദ് ബായ് എന്നങ്ങനെ എന്തോ പറഞ്ഞിട്ട് എന്നെ കടത്തിവിട്ട അനുഭവം. ഇതൊക്കെയാണ് ഉള്ളിൻ്റെ ഉള്ളിലുള്ളത്. പക്ഷേ ഇപ്പോൾ ആ രാഷ്ട്രം തന്നെ നിലനിൽക്കാനൊക്കാത്ത അവസ്ഥയിലേക്ക് യുദ്ധം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ആക്ച്വലി അമേരിക്കൻ ഐക്യനാടുകളുടെ എന്താ പറയുക, നിർഭാഗ്യകരമായ പ്രസിഡന്റ് പദം അലങ്കരിക്കുന്ന ഡൊണാൾഡ് ട്രംപിൻ്റെ ഒരു പ്രോക്സി യുദ്ധം പോലെയാണിത്. കാരണം അവർക്കാണ് ഈ iran നശിച്ചു കാണണമെന്ന് ഇസ്രായേലിനേക്കാളും കൂടുതൽ ആഗ്രഹമുള്ളത്. അത് പറയുന്ന കാരണം അവർ ആണവായുധം ഉണ്ടാക്കി, ആറ്റം ബോംബ് ഇസ്രായേലിൽ വർഷിക്കും, ഇതൊക്കെയാണ് പറയുന്ന ന്യായങ്ങൾ. പക്ഷേ ഒരു കാര്യം എനിക്ക് ശ്രദ്ധയിൽപ്പെട്ടു. അതായത് ഒരു ഇറാൻ്റെ പുതിയ ഭരണ സംവിധാനം, അതായത് 948-50കളിൽ കാര്യമായിട്ടൊരു ഇസ്ലാമിക രാഷ്ട്രത്തിലൊരു ജനാധിപത്യ സംവിധാനമാണ് ഉണ്ടായിരുന്നത്. പ്രധാനമന്ത്രിയായിരുന്ന മൊസഡക്കിനെ അതിക്രൂരമായി CIA തുടങ്ങി ബ്രിട്ടീഷ് ഏജൻറ്റുകളാണെന്ന് തോന്നുന്നു, ക്രൂരമായി വധിക്കുകയും, അതായത് ബ്രിട്ടീഷ് പെട്രോളിയത്തിന് അവിടെ നാഷണലൈസേഷൻ ഉണ്ടാകുമെന്ന് ഭയന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് അമേരിക്ക അവിടെ ഒരു രാജാവിനെ കൊണ്ട് പ്രതിഷ്ഠിച്ചു. അത് അവസാനം ഒരു വലിയ ആഭ്യന്തര വിപ്ലവത്തിൽ അവസാനിക്കുകയും തൽക്കാലത്തേക്ക് കുറച്ചു കാലത്തേക്കൊരു ഡെമോക്രാറ്റിക് സെറ്റപ്പ് വരികയും അതിനുശേഷം അത് വീണ്ടും ഒരു മൗലികവാദ ഇസ്ലാമിക രാഷ്ട്രമായിട്ട് പുതിയ ഭരണഘടനയും അതിൻ്റെ രാജാവിന് പകരം ഒരു ആധ്യാത്മിക നേതാവും ഒക്കെ ആയിട്ടുള്ളൊരു സെറ്റപ്പ് വന്നു. അത് കഴിഞ്ഞ ഏതാണ്ടൊരു അരനൂറ്റാണ്ടോളം നീണ്ടു കഴിഞ്ഞു, വർഷങ്ങളായി. അവിടെ ഇതിനെതിരായിട്ട്, കാരണം കൂടുതൽ സ്വാതന്ത്ര്യം രുചിച്ച ഒരു ജനത, എസ്പെഷ്യലി സ്ത്രീ വിഭാഗം അവിടെ ഉണ്ട്. അത് ഇലക്ഷനിലെല്ലാം അത് പ്രതിഫലിക്കുന്നുണ്ട്. ആൾമോസ്റ്റ് ഒരു കണക്ക് ശരിയാണെങ്കിൽ ഒരു 50% വരെ ഈ ഇരിക്കുന്ന ഭരണകൂടത്തിനെ അനുകൂലിക്കുന്നവരല്ല. ആ ഒരൊറ്റ കാരണം കൊണ്ടാകണം ഇസ്രയേലിന് ഇറാനകത്ത് തന്നെ ഒരു കെട്ടിടം സംഘടിച്ച് അവിടെ ഡ്രോണുകൾ ശേഖരിച്ച് വെച്ചിട്ട് ഇറാനിൻ്റെ മണ്ണിൽ നിന്ന് തന്നെ ഇറാനെതിരായിട്ടുള്ള ഡ്രോണുകൾ കത്തിച്ചു വിടാനായിട്ടുള്ള സൗകര്യം ഉണ്ടായതിൽ നിന്നും എത്രത്തോളം ഇറാനികൾ ഇപ്പം അധികാരത്തിലിരിക്കുന്ന ഈ പറയണ khomeini വർഗത്തെ അനുകൂലിക്കുന്നില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതാകാം ഒരു കാരണം. ഇപ്പോൾ ഈ പറയണ ഇത്രയും വലിയ സന്നിഗ്ധ അവസ്ഥയിൽ പോലും ഇസ്ലാമിക രാജ്യങ്ങളൊന്നും തന്നെ മുന്നോട്ട് വന്ന് ഇറാനെ രക്ഷിക്കാനായിട്ട് തയ്യാറാകുന്നില്ല. മാത്രമല്ല, തൊട്ട് അയൽവഴക്കത്തുള്ള വൺ ഓഫ് the എന്താ പറയുക ഏറ്റവും വലിയ ശക്തിമത്തായ ഒരു ഇസ്ലാമിക രാഷ്ട്രമായ pakistan ചെയ്തത് ആദ്യമായിട്ട് ആ അതിരങ്ങ് അടയ്ക്കുക എന്നുള്ളതാണ്. ഏതൊരു വിധത്തിലും ഇറാനിൽ നിന്ന് അഭയാർത്ഥികളൊന്നും തന്നെ അങ്ങോട്ട് കയറരുത്, ഇതാണ്. അതുപോലെ തന്നെ ഗൾഫ് നാടുകളെല്ലാം ഇത് നോക്കി നിൽക്കുകയാണ്. അൾട്ടിമേറ്റായിട്ട് ഉണ്ടാകാൻ പോകുന്നത് അവിടെ ഒരു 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 വ്യത്യസ്ത ഭരണകൂടം ഉണ്ടാകുമെന്നും ഒക്കെയാണ് ഈ യുദ്ധം നടത്തുന്ന ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെയൊക്കെ ചിന്താഗതി. അത് അങ്ങനെ ആവണമെന്നില്ല. കാരണം അഫ്ഗാനിസ്ഥാനിൽ കണ്ടില്ലേ, അവസാനം ഒന്ന് വന്ന് താലിബാൻ്റെ കയ്യിൽ കൊടുത്തിട്ട് അമേരിക്കയ്ക്ക് അവിടുന്ന് ഓടേണ്ട അവസ്ഥ വന്നു. തികച്ചും നിർഭാഗ്യകരമാണ്. ഇതിനകത്ത് ഈ ഇസ്രയേലിൻ്റെ നിലനിൽപ്പ് തന്നെ ഇറാനിൽ ആറ്റം ബോംബുണ്ടായാൽ ഇല്ലാതാകും എന്നുള്ളൊരു ധാരണ എനിക്ക് അതിൻ്റെ യുക്തിയൊന്നും ശരിക്കും മനസ്സിലാകുന്നില്ല. കാരണം ഈ യുഗത്തിലെ യുദ്ധത്തിലൊന്നും തന്നെ ന്യൂക്ലിയർ ബോംബിന് ഒരു റോളും ഉണ്ടെന്ന് തോന്നുന്നില്ല. അത് ഒരിടത്തും അത് പ്രയോഗിക്കാനായിട്ടുള്ള അവസരം ഉണ്ടായിട്ടില്ല. അങ്ങനെയാണെങ്കിൽ തന്നെ അമേരിക്കയ്ക്ക് വിയറ്റ്നാമിൽ അത് കൊണ്ടൊന്ന് പ്രയോഗിച്ചുകൂടായിരുന്നു. അപ്പോൾ ഇതാണ് സത്യാവസ്ഥ. പിന്നെ ഒരു രജതരേഖ മനസ്സിൽ കാണുന്നത് ഈ ഇസ്രയേലി ഭരണവർഗം ഇപ്പോൾ എസ്പെഷ്യലി ഒരു എന്താ പറയുക ക്രൂരനായ എന്ന് തന്നെ പറയാം പ്രധാനമന്ത്രി @netanyhahu എത്ര കാലം അധികാരത്തിലിരിക്കുമെന്ന് പറയാൻ വയ്യ.
Donald Trump ഇത്ര കാര്യമായിട്ട് അവരെ സപ്പോർട്ട് ചെയ്തതിൻ്റെ യുക്തിയും മനസ്സിലാവുന്നില്ല. അങ്ങനെ ഒരു ഞാണിന്മേൽ കളി പോലെയാണ്. അറബി രാഷ്ട്രങ്ങളിൽ ഒരു 8-10 അമേരിക്കൻ സേന വിന്യസിച്ചിട്ടുണ്ട്. അപ്പോൾ iran അങ്ങനെ എന്തെങ്കിലും അങ്ങോട്ട് ആക്രമിക്കുമോ എന്നൊക്കെ ഉള്ളൊരു ഭയം കൊണ്ടാകണം അമേരിക്കയുടെ പടക്കപ്പലുകളെല്ലാം ഫോർമോസ ദ്വീപിൻ്റെ അടുത്ത് നിന്ന് ഇങ്ങോട്ട് നീങ്ങിയിരിക്കുന്നതൊക്കെ കേൾക്കുന്നു. അപ്പോൾ ഇവർ എന്തൊക്കെ ചെയ്താലും 1-2 ദശകങ്ങൾ കഴിയുമ്പോൾ ഇസ്രയേലിൻ്റെ ജനസംഖ്യയിൽ കാര്യമായിട്ടുള്ള വ്യത്യാസം ഉണ്ടാകും. ഇസ്രയേൽ ക്രിയേറ്റ് ചെയ്തപ്പോൾ ജൂതന്മാർക്ക് മാത്രമാണ് സിറ്റിസൺഷിപ്പും അത് ഇതൊക്കെ ആണെന്നുണ്ടെങ്കിലും നല്ലൊരു ഭാഗം മുസ്ലിം, ഇൻക്ലൂഡിങ് ഡ്രൗസ് എന്ന് പറയുന്ന അവർ പിന്നെ ഇസ്രയേലുമായിട്ട് കുറച്ച് യോജിച്ച് പോകുന്നു. ആ ജനത എവിടെയുണ്ട്? അവരുടെ പോപ്പുലേഷൻ കാര്യമായിട്ട് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ജൂതന്മാരുടെ ആണെന്നുണ്ടെങ്കിൽ വർദ്ധിക്കുന്നില്ല എന്ന് മാത്രമല്ല, വർദ്ധിപ്പിക്കാൻ വേണ്ടി ഒരു വിഭാഗം ഓർത്തഡോക്സ് ജൂതത്തിന് കാശും കൊടുത്ത് കുട്ടികളെ ഉണ്ടാക്കാൻ വേണ്ടി സർക്കാർ നിയോഗിച്ചിരിക്കുന്ന അവസ്ഥയാണ്. ഇത് എത്ര കാലം ഇങ്ങനെ പോകും? ഒരു പർട്ടിക്കുലർ സ്റ്റേജിൽ ജൂത പോപ്പുലേഷനെ ഓവർടേക്ക് ചെയ്യുന്ന രീതിയിൽ ഇസ്ലാമിക, അതും വളരെയധികം ലിബറലായിട്ടുള്ള, ശരിക്കും പറഞ്ഞാൽ പാലസ്റ്റീനിയൻ മുസ്ലിം എന്ന് പറഞ്ഞാൽ ഈ നമ്മളിപ്പം ഹമാസിനെയൊക്കെയാണ് കാണുന്നത്, അതല്ല, വളരെയധികം എഡ്യൂക്കേറ്റഡ് ആയിട്ട് വളരെയധികം ലിബറലായിട്ടുള്ളൊരു വലിയ ജനവർഗം തന്നെയാണത്. അപ്പോൾ അവരുടെ സാന്നിധ്യത്തിൽ മാത്രമേ, അതായത് അവരുടെ പങ്കാളിത്തത്തിൽ മാത്രമേ ഭാവി ഇസ്രയേൽ നിലനിൽക്കുകയുള്ളൂ എന്നുള്ളതൊരു സത്യമാണ്. അപ്പോഴത്തേക്കും കാര്യങ്ങളൊക്കെ എങ്ങനെ കുഴഞ്ഞു മറിയും എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. തൽക്കാലം ഈ യുദ്ധം ഇറാനെ ഏതവസ്ഥയിലേക്ക് എത്തിക്കുമെന്നുള്ളത് ഒരു പ്രവചനത്തിന് തയ്യാറല്ല. കാരണം അത്രയും വലിയ വിവരങ്ങളൊന്നും എൻ്റെ കയ്യിലില്ല. പക്ഷേ ഒരു പോസിബിലിറ്റി എന്ന് പറയുന്നത് ഇതിന് എൻ്റെ എന്താ പറയണ ബൈ പ്രോഡക്റ്റായിട്ട് പ്രസിഡൻറ്റ് trump ൻ്റെ അവസ്ഥ അത്ര സേഫാകില്ല. അതോടൊപ്പം തന്നെ @netanyhahuവിൻ്റെ അവസ്ഥ സേഫാകില്ല. അങ്ങനെ ഒരു അവസ്ഥാവിശേഷമാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇത് എൻ്റെ എന്താ പറയണ ഏതൊരു വിധത്തിലും ഒരു ബാക്കപ്പ് ചെയ്യാൻ സോഴ്സ് ഇല്ലാത്ത ഒരു നിഗമനമാണ്. ഞാനിത് ഇത്രയും നിങ്ങളോട് പങ്കുവയ്ക്കുന്നു. നമുക്ക് കണ്ടിരുന്ന് കാണാം. തൽക്കാലം എൻ്റെ നേരുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.